ഇന്ന് അടുപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത് പത്ത് വർഷം പഴക്കമുള്ള ആലുവ സെറ്റ് പൊളിച്ച് പണിയുന്നതിനായിട്ടാണ്. ഇത് വളരെ വീതി കുറഞ്ഞ അഞ്ചടി മാത്രം വീതിയുള്ള ഒരു വർക്ക് ഏരിയയുടെ ഒരറ്റത്ത് ചെയ്തിട്ടുള്ള അടുപ്പാണ്. അടുപ്പിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഒക്കെ കത്തി പോയിരിക്കുന്നു, സ്റ്റീലെല്ലാം കത്തിപ്പോയി. അതിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. സ്റ്റീല് കത്തിയപ്പോൾ അതിൻ്റെ സൈഡിലുള്ള ഗ്രാനൈറ്റും കത്തിപ്പോയിട്ടുണ്ട്, പൊട്ടി പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഗ്രാനൈറ്റാണ് ഈ അടുപ്പിന് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ്, സൈഡിൽ ടൈൽസ്. ഇത് പുക പിടിച്ച് കരി പിടിച്ച് അതിൻ്റെ കളറൊക്കെ മാറി, ചിമ്മിനി കൂടിൻ്റെ കളറും മാറി ടൈൽസിൻ്റെ കളറും മാറിയിട്ടാണ് ഇരിക്കുന്നത്. ഈ അടുപ്പാണ് ഇന്ന് പൊളിച്ച് ഇവിടെ മാറ്റാൻ തയ്യാറായിട്ട് ഇരിക്കുന്നത്. ഇതിന് ടൈൽസിന് കുഴപ്പമില്ലാതെയും ഗ്രാനൈറ്റ് പൂർണ്ണമായി പൊളിക്കാതെയും കേടുവരുത്താതെ ചെയ്യണമെന്നാണ് പാർട്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത് എത്രമാത്രം കിട്ടുമെന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഗ്രാനൈറ്റാണ്, അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. പൊളിച്ച് അടുപ്പ് എടുക്കുന്ന രംഗമാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പൊളിക്കാൻ വളരെ ഈസി ആയിട്ട് പൊളിക്കാൻ പറ്റുന്നൊരു അടുപ്പാണ്, അത്ര ഉറപ്പുള്ളതിൻ്റെ ഉള്ളിലൊക്കെ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പുറത്തേക്ക് പോകുന്ന കുഴൽ വളരെ ചെറിയ ഹോളാണ് ഇട്ടുള്ളത്. ആ ഹോള് വലുതാക്കി എടുക്കേണ്ടതാണ്. ഇത്ര ചെറിയ ഹോള് അതിൽ വിജയിക്കില്ല അടുപ്പ്. അതുകൊണ്ടാണ് ഈ അടുപ്പിൽ നിന്ന് പുകയൊക്കെ വന്നിട്ട് സ്റ്റീല് വേഗത്തിൽ കത്തിപ്പോകാനും സാധ്യത വന്നിട്ടുള്ളത്. അപ്പോൾ അത് വലുതാക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ. ഇപ്പോൾ ചെയ്ത പൊളിച്ചതിൻ്റെ സൈഡിലുള്ള അടുപ്പിൻ്റെ ഹോള് മാത്രമായിട്ട് നിങ്ങളെ കാണിക്കുകയാണ്. ഇത് വളരെ ചെറിയാണ്. നമ്മുടെ കയ്യിലുള്ള ഒരു ഉളി ഉപയോഗിച്ചിട്ട് അതിനുള്ളിലേക്ക് കടത്തി കരിയെടുക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഒരു ഉളി, ചെറിയ ഒരു ഉളി കടക്കാനുള്ള ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അത് വീഡിയോയിൽ കൃത്യമായി കാണുന്ന അറിയില്ല, എന്നാലും നിങ്ങളെ കാണിക്കുന്നു. ഇതിപ്പോൾ ടൈൽസെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പൊളിച്ച് അടുപ്പിൻ്റെ പൊളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സൈഡിലെ ഗ്രാനൈറ്റ് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് കുറച്ച് പാച്ച് വർക്കുകളുണ്ട് ഗ്രാനൈറ്റിന്, അതുകൂടി ചെയ്യണം. ഇതിൻ്റെ പുറത്തേക്കുള്ള ഹോള് ഇതേ കാണുന്ന വലുപ്പത്തിൽ വലുതാക്കിയിട്ടുണ്ട്. ഇത്ര വലിപ്പം ഉണ്ടെങ്കിൽ മാത്രമാണ് പുക ശരിക്ക് അടുപ്പിൽ നിന്ന് പോവുകയുള്ളൂ. ചെറിയ ഹോളാകുമ്പോൾ പുക പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ നമ്മൾ പുതിയ അടുപ്പ് ഫിറ്റ് ചെയ്തു. അതിന് സൈഡിലുണ്ടായിരുന്ന ഗ്രാനൈറ്റൊക്കെ ടൈൽസും കുഴപ്പമില്ലാതെ കഴുകി വൃത്തിയാക്കി. ഈ ഗ്രാനൈറ്റിന് ചെറിയ പാച്ച് വർക്ക് ഉണ്ടായിരുന്നു, ആ പാച്ച് വർക്ക് ചെയ്തു.
ഇവർ വീട്ടുകാർ ഇവിടെ എട്ട് പത്ത് ആറ് അടുപ്പാണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ ഈ ഗ്രാനൈറ്റ് വൈറ്റ് ഡൈ ഗ്രാനൈറ്റ് അവിടെ ഉണ്ട്, അത് ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കത് വൃത്തികേടായിട്ട് തോന്നിയത് കൊണ്ട് നമ്മൾ ബ്ലാക്ക് ഗ്രാനൈറ്റ് കുറച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് അവിടുത്തെ ബാക്കിയുള്ള സ്ഥലത്ത് ഗ്രാനൈറ്റ് പാച്ച് വർക്ക് ചെയ്യുകയും ഫ്രണ്ടിൽ ഗ്രാനൈറ്റ് ഇട്ട് ബ്ലാക്ക് കളറായി തന്നെ നിലനിർത്തുകയും ചെയ്തു. ഇങ്ങനെയുള്ള രൂപമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ പാച്ച് വർക്ക് ചെയ്തതിൻ്റെ അടയാളങ്ങളാണ് ഇതിൽ കാണുന്നത്. ചെറിയ പാച്ച് വർക്ക് അവിടെ ഉണ്ടായിരുന്ന ഗ്രാനൈറ്റിൻ്റെ പീസാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഈ കാണുന്ന ചെറിയ പാച്ചും ഇതാണ് ഇവിടെ അടുപ്പിൻ്റെ അവിടെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നത്. മറ്റ് ഉള്ള സാധനം ഗ്രാനൈറ്റൊന്നും നമ്മൾ പൊളിച്ചിട്ടില്ല. വലിയ കുഴപ്പമില്ലാതെ ഈ പണി പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് അഞ്ചടി മാത്രം വീതിയുള്ള സ്ഥലത്താണ് ഈ വർക്ക് ഏരിയ. അവിടെയാണ് ഈ അടുപ്പ് പതിനൊന്ന് വർഷമായിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ അതിന് റെഡ്യൂസറുകൾ രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ മൂന്ന് മൂടികളും. ഇതാണ് നമ്മൾ ചെയ്ത് വർക്ക് ഫിനിഷ് ചെയ്യുമ്പോഴത്തെ ഒരു അവസ്ഥ വരുന്നത്. ഇനി ഇതിൻ്റെ പുറത്ത് ബോക്സ് വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയ പൊട്ടലുകൾ, അതുപോലെ ഒരു മൂടി ഇഷ്ടികയാണ് വെച്ചിരിക്കുന്നത്. ഇഷ്ടിക സീറ്റിംഗ് അല്ല, അപ്പോൾ അത് മാറ്റിയിട്ട് മൂടി വയ്ക്കണം. അതിൻ്റെ പാച്ച് വർക്കുകളും ചെയ്യണം. പിന്നെ പൈപ്പിന് വലിയ കുഴപ്പമില്ല, ബെൻഡും കുഴപ്പമില്ല. അത് ക്ലീൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ക്ലീനിങ്ങൊക്കെ ചെയ്ത് മൂടിയൊക്കെ വെച്ച് പാച്ച് വർക്കൊക്കെ ചെയ്തിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതുപോലെയുള്ള അടുപ്പുകളൊക്കെ തൃശ്ശൂർ ജില്ലയിൽ പൊളിച്ച് പുതുക്കി പണിയുന്നതിന് ഞങ്ങളുമായിട്ട് ഈ താഴെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ സ്ഥലത്തും ഇതുപോലെ പൈപ്പും ബോക്സും കുഴപ്പമില്ലാതെ ഇരിക്കണമെന്നില്ല, ചില സ്ഥലത്തൊക്കെ പൊളിച്ച് പണിയേണ്ടതായിട്ടും വരും.